ലോകം അസൂയപ്പെട്ട ഒരു സമ്പദ് വ്യവസ്ഥയെ പ്രതിസന്ധിയുടെ വക്കിലെത്തിക്കുകയും സാമ്പത്തിക സുരക്ഷിത താവളമെന്ന അമേരിക്കയുടെ പ്രശസ്തിയെ അപകടത്തിലാക്കുകയും ചെയ്തുകൊണ്ട് ഡൊണാൾഡ് ട്രംപ് തന്റെ ആദ്യ നൂറ് ദിവസങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞു. സ്വന്തം രാജ്യത്തെ ജനങ്ങൾക്ക് ട്രംപിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ ഇപ്പോൾ ഭയമാണ്. രാജ്യത്ത് അവശ്യവസ്തുക്കളുടെ വില കുത്തനെ ഉയർന്നു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ അമേരിക്കയെ വീണ്ടും താങ്ങാനാവുന്നതാക്കി മാറ്റുമെന്ന ട്രംപിന്റെ വാഗ്ദാനത്തിൽ വിശ്വസിച്ചിരിക്കുകയാണ് ജനങ്ങൾ. എന്നാൽ ട്രംപ് മനഃപൂർവ്വം ഒറ്റയ്ക്ക് സ്വീകരിച്ച നയങ്ങളിൽ വിലകൾ കൂടുതൽ കുതിച്ചുയരുമെന്ന് ഉറപ്പാണ്. അത് ക്ഷാമത്തിലേക്ക് നയിച്ചേക്കാം. അമേരിക്കൻ സാമ്പത്തിക ശക്തി പ്രയോഗിക്കുന്നതിലൂടെ വ്യാപാര എതിരാളികളെ തകർക്കാൻ തീരുവകൾ ഉപയോഗിച്ച് പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലെ ഒരു ഐതിഹാസിക സുവർണകാലം പുനഃസൃഷ്ടിക്കാൻ കഴിയുമെന്ന ഉറച്ച വിശ്വാസത്തോടെ ട്രംപ് അമേരിക്കയുടെയും ആഗോള സമ്പദ് വ്യവസ്ഥയുടെയും ഏറ്റവും അടിസ്ഥാനപരമായ പുനരുദ്ധാരണത്തിന് ശ്രമിക്കുകയാണ്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കായി വിദേശ വിപണികൾ വ്യാപകമായി തുറക്കുകയും വ്യാപാരത്തിന്റെ ആഗോളവൽക്കരണത്തിന് കനത്ത വില നൽകിയ വ്യാവസായിക മേഖലകളെ പുനരുജ്ജീവിപ്പിച്ചുകൊണ്ട് നിർമ്മാതാക്കളുടെ ഫാക്ടറികളും തൊഴിലുകളും തിരികെ കൊണ്ടുവരികയും ചെയ്യുക എന്നതാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. കൂടാതെ അമേരിക്കക്കാരെ സമ്പന്നരാക്കുക എന്നതും കൂടിയാണ് ഇപ്പോൾ ട്രംപിന്റെ ലക്ഷ്യം. തൊഴിലവസരങ്ങൾ സംരക്ഷിക്കുകയും പണപ്പെരുപ്പത്തിനെതിരെ പോരാടുകയും ചെയ്യുന്നവരെ അപേക്ഷിച്ച് തനിക്ക് കൂടുതൽ സാമ്പത്തിക മനസ്സുണ്ടെന്ന പ്രസിഡന്റിന്റെ ദുർബലമായ മനോഭാവവും വിശ്വാസവും അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ നാശത്തിന്റെ വക്കിലേക്ക് തള്ളിവിടുന്നതിന് കാരണമാകുന്നുണ്ട്. വ്യാപാര സാഹചര്യങ്ങൾക്കും അപ്പുറം വലിയ ഭൗമരാഷ്ട്രീയ പ്രത്യാഘാതങ്ങളുള്ള അമേരിക്കയുടെ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ സൂപ്പർ പവർ എതിരാളിയായ ചൈനയുമായുള്ള വ്യാപാര യുദ്ധം അപകടകരമായ ഒരു തരത്തിൽ എത്തി നിൽക്കുകയാണിപ്പോൾ.